ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻബ്രീഡിങ്ങിനെ കുറിച്ചിട്ട് ഒരു കമൻറ്റ് വന്നിരുന്നു, ഇൻബ്രീഡിങ്ങിനെ കുറിച്ച് പറയുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ കമൻറ്റിനുള്ള ഒരു മറുപടി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ഓരോ കമൻറ്റിൽ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻബ്രീഡിങ്ങിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ എന്താണ് ഇൻ ബ്രീഡിങ് എന്ന് അറിയുന്നവരും അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ എന്താണ് ഇൻ ബ്രീഡിങ് എന്ന് വെച്ചാൽ രക്തബന്ധമുള്ള മൃഗങ്ങൾ തമ്മിൽ ഇണ ചേർന്ന് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കൽ. രക്തബന്ധത്തിലുള്ളവർ തമ്മിൽ, ഇപ്പം മനുഷ്യരാണെങ്കിലും രക്തബന്ധത്തിലുള്ളവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറയില്ലേ, അതേപോലെ തന്നെ മൃഗങ്ങളിലും അടുത്ത രക്തബന്ധമുള്ളവർ തമ്മിൽ ഇണ ചേർന്നുണ്ടാവുന്ന കുഞ്ഞുങ്ങളെ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങളെയാണ് ഇൻ ബ്രീഡിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ആദ്യം കോഴികളുടെ കാര്യം ഞാൻ പറയാം. നമ്മളിപ്പോൾ ഒരു ഫാമിൽ ആദ്യമായിട്ടൊരു കോഴി വളർത്തുന്ന ആളാണെങ്കിൽ നമ്മൾ രണ്ട് പെടി ഒരു പൂവനും മേടിക്കും ഇല്ലേ? പിന്നെ നമ്മൾക്ക് അതിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങളൊക്കെ ഈ പൂവൻ മാറ്റ് ചെയ്തിട്ടുണ്ടാകുന്ന കുഞ്ഞുങ്ങളാണ്. അങ്ങനെ ആ കുഞ്ഞുങ്ങളിൽ പൂവന്മാരുണ്ടാകുമ്പോൾ ആ പൂവൻ തന്നെ വീണ്ടും മാറ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് നമ്മളിൽ ഉണ്ടാവുക. അത് നമുക്കറിയില്ല, നമ്മൾ സർവ്വസാധാരണ അങ്ങനെ കണ്ടുവരും. പിന്നെ ആദ്യമൊക്കെ നമ്മൾ നാട്ടിൻപുറങ്ങളിൽ എന്ന് പറഞ്ഞാൽ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾക്ക് ആ പ്രശ്നം വന്നിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അടുത്ത വീട്ടിലെ പൂവൻ കോഴി ഉണ്ടാവും, അപ്പുറത്തെ വീട്ടിലെ പൂവൻ കോഴി ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർ തമ്മിൽ മാറ്റ് ചെയ്യുമ്പോൾ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇനി ഇങ്ങനെ ഇൻ ബ്രീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഒന്നിൽ കോഴികൾക്ക് അംഗവൈകല്യം വരും. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, കോഴികളുടെ കാലുകളൊക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കുക, അങ്ങനെ അംഗവൈകല്യം ഉണ്ടാവും. പിന്നെ ഒന്നുണ്ടാവുക എന്ന് വെച്ചാൽ ജനിതകമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ ഉണ്ടാവും. കോഴികൾക്ക് ജനിതകമായിട്ട് കംപ്ലൈൻറ്റുകൾ ഉണ്ടാവുക എന്ന് വെച്ചാൽ മുട്ട ഉൽപ്പാദനം കുറയും, മുട്ട ഉൽപ്പാദിപ്പിക്കൂല. ചിലർ പറയുമല്ലോ ഈ കോഴി തീരെ മുട്ടയിടണില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമല്ലോ. ജനിതക ഇതുകളുണ്ടാവും. അങ്ങനെ എന്താ വെച്ചാൽ ഈ രക്തബന്ധങ്ങൾ തമ്മിലുണ്ടാകുമ്പോൾ മനുഷ്യരിൽ തന്നെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഓരോ കുട്ടികൾക്ക് അതിൻ്റെ ജീനുകളുടെ കംപ്ലൈൻറ്റൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് മൃഗങ്ങളിലും ഇത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ എന്താണ് എൻ്റെ ഫാമിൽ ഇൻ ബ്രീഡിങ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യലെന്ന് വെച്ചാൽ, ഞാൻ നമ്മളുടെ പൂവൻ കോഴികളിനെ ഇടയ്ക്കിടയ്ക്ക് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ഞാൻ പോയി വേറെ പൂവനെ മേടിക്കലല്ല പതിവ്. ഞാൻ വേറുള്ള ആളുകളെ നിന്ന് കോഴിമുട്ട മേടിക്കും. എന്നിട്ട് എൻ്റെ കോഴികൾക്ക് അട വെച്ചിട്ട് അതിൽ കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കും. അപ്പോൾ അതിൽ പൂവനും ഉണ്ടാവും പെടയും അപ്പോൾ ആ പെടകൾക്ക് നമ്മളിവിടുത്തെ പൂവൻ പറ്റും. കാരണം ആ പെടകൾ വേറൊരു പൂവൻ കോഴിയുടെ മാറ്റ് ചെയ്തിട്ടുണ്ടായ മുട്ടയിലുള്ള പെടകളാണല്ലോ. ആ പെടകൾക്ക് നമ്മളിവിടുത്തെ പൂവനും പറ്റും, അതിലുണ്ടാവുന്ന പൂവൻക്ക് ഇവിടുത്തെ പെടകളും പറ്റും. അപ്പോൾ in breeding ഉണ്ടാവില്ല. കാരണം രണ്ട് രണ്ട് ജനുസല്ലേ അവിടെ വന്നത്. അപ്പോൾ പിന്നെ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് 10 കോഴിമുട്ട മേടിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയി വെച്ച് വെച്ചാൽ പിന്നെ അടുത്ത പ്രാവശ്യം ഇന്ത്യക്കൊന്ന് മേടിക്കാണ്ട് വേറെ ഫാമിൽ വേറെ പിന്നെ ഉള്ളവരൊക്കെ ഒന്ന് മേടിക്കുക. അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പൂവൻ കോഴീനെ മേടിച്ചാലും മതി. ഇപ്പോൾ ഇതിൽ കാണുന്നൊരു പൂവൻ കോഴി കണ്ടോ, ചുവപ്പ്, അവനെ എനിക്കിങ്ങനെ ഞാൻ മേടിച്ചതാണ് ഒരാളേക്കന്ന്. അവർക്ക് കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരാളേക്കന്ന് മേടിച്ചതാണ്. ഒരു പൂവനെ ഒരു പടി ഞാൻ അവരേക്കന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് പൂവനെ വേണമെങ്കിലും മാറ്റാം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഐഡിയയാണ് ഏറ്റവും നല്ലത്, കോഴിമുട്ട വിരിയിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെടനെയും കിട്ടും പൂവനെയും കിട്ടും. അപ്പോൾ ആ പെടകൾക്ക് ഇവിടുത്തെ പൂവനും പറ്റും, അതിൽ വിരിയുന്ന പൂവൻക്ക് ഇവിടുത്തെ പെടയും പറ്റും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ആ പൂവനെ നമ്മൾ കൊടുക്കരുത്. പിന്നെ നമ്മളിവിടെ വിരിഞ്ഞുണ്ടായ പൂവന്മാരുണ്ടാവുമല്ലോ, അവരെ നമ്മൾ പുറത്തേക്ക് വിൽക്കാൻ പാടുള്ളൂ. പിന്നെ ഇവിടെ ഉണ്ടാവുന്ന പൂവനെ ഒന്നോ രണ്ടോ പൂവന്മാരെ നിർത്തിയിട്ട് ബാക്കി വിരിഞ്ഞ പൂവന്മാരെ നിർത്തുക. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാണ്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴും പ്രശ്നങ്ങളാണ്. കാരണം പിന്നെ ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ആടുകളിലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരാടിനെ ഇണ ചേർത്ത് പ്രസവിച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു മുട്ടനാടും ഒരു പെടക്കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ആ മുട്ടനാടിനെ കൊണ്ട് തന്നെ ആ മുട്ടനാട് തന്നെയാണ് വീണ്ടും ആ പെടക്കുട്ടിനെയും ആ അമ്മാടിനെയും വീണ്ടും മേറ്റ് ചെയ്യണത്. അപ്പോൾ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ അവിടെ in breeding വന്നു. In breeding വന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആടുകൾക്കും പശുക്കൾക്കും ജനിതക പ്രശ്നങ്ങൾ വരും, അവരുടെ ഗർഭപാത്രത്തിന് പ്രശ്നം വരും, അപ്പോൾ അവർക്ക് വന്ധ്യത വരും, അപ്പോൾ അവർ പ്രസവിക്കാതാവും. അഥവാ ഇനി പ്രസവിച്ചു എന്ന് വെച്ചാൽ പിന്നെ എന്ത് ചെയ്യും വെച്ചാൽ പാലുൽപാദനം കുറയും. അതേപോലെ കുട്ടികളൊക്കെ മുരടിച്ചിട്ട് കുരുടിച്ച കുട്ടികളാവും. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ആടുകളൊക്കെ ഇങ്ങനെ ചിലർ പറയുമല്ലോ എത്ര തിന്നാൻ കൊടുത്താലും നന്നാവൂല, എന്താണെന്നറിയില്ല എന്നൊക്കെ. അപ്പം എന്താ, നമ്മൾ നമ്മളെ വീട്ടിലത്തെ ആടിനെ തന്നെ അഴിച്ചു വിടുമ്പോൾ അവരെപ്പോഴാണ് മാറ്റ് ചെയ്യണമെന്ന് നമ്മൾ അറിയണില്ല. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾക്കുണ്ടാവുന്ന കുട്ടികളെ നമ്മളും ഒഴിവാക്കണം. ഇപ്പോൾ ഒരു പ്രസവത്തിൽ ആട് പ്രസവിച്ചാൽ പിന്നെ മുട്ടനാടും കുട്ടി ഉണ്ടെന്നില്ലേ, ആ കുട്ടീനെയും ആ ആടിനെയും പിന്നെ ആ ആടിനെ പിന്നെ ആ പിന്നെ ഈ ഉണ്ടാവുന്ന മുട്ടനാട് നമ്മൾ വിറ്റൊഴിവാക്കിയിട്ട് നമ്മൾ വേറെ മുട്ടനാടിനെ കൊണ്ട് വേണം നമ്മൾ ഇണ ചേർക്കാൻ. അപ്പോൾ ചിലയിടത്തൊരു ഫാമിലി എന്നോ ഉള്ള മുട്ടനാടാവും, അവരത് മാറ്റിയിട്ടേ ഉണ്ടാവില്ല. അങ്ങനെ ഉള്ളാകുമ്പോൾ ഈ രക്തബന്ധങ്ങൾ തമ്മിൽ തന്നെയല്ലേ, തമ്മിൽ തമ്മിലല്ലേ ഈ ഇണ ചേർന്ന് പോണത്. അപ്പോഴാണ് ഇങ്ങനെ ഉണ്ടാവുക. അത് ആടുകൾക്കും പശുക്കൾക്കുമാണ്. പശുക്കൾക്ക് പിന്നെ ഇപ്പോൾ പിന്നെ സെമനൊക്കെ കൊടുന്ന് കുത്തി വെക്കണ കാരണം ആ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല.
ആടുകളിലാണ് എപ്പോഴും കണ്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മളൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ കർഷകർക്ക് എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ളതാണ് ആടുകളെ ഇങ്ങനെ ആയിട്ട് ഇണ ചേർക്കരുത്, ഇണ ചേർക്കരുത് എന്ന്. അതേപോലെ തന്നെയാണ് കോഴികളെയും. ആടുകൾ, പശുക്കളിൽ പിന്നെ നമ്മൾക്ക് സെമൻ കൊടുന്ന് കുത്തി വെക്കണ കാരണം ആ ഒരു in breeding വരാൻ സാധ്യതയില്ല. അഥവാ വരികയാണെങ്കിലും പശുക്കളിലും വന്ധ്യത വരും. അതേപോലെ പാലുൽപാദനം കുറയും, വന്ധ്യത വരും. വന്ധ്യത വരുമ്പോൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കാനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവില്ല. ഇനി അഥവാ അവർക്ക് കഴിവുണ്ടെങ്കിൽ തന്നെ വേഗം പെട്ടെന്ന് ഗർഭം അലസി പോവുക, അതേപോലെ പിന്നെ ഗർഭം അലസൽ, അതേപോലെ ഹീറ്റ് കാണിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഈ ആടിനും പശുവിനും വരും. അതുകൊണ്ടാണ് പറയണത് ആടിനും പശുവിനും ഒരിക്കലും നമ്മൾ in breeding ചെയ്യരുത്. കോഴികളിൽ നമുക്ക് മുട്ടുൽപാദനം കുറയും, അതേപോലെ അംഗവൈകല്യം വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില കോഴികൾക്ക് കണ്ണ് കാണില്ല, ചില കോഴികളുടെ കാലുകൾ ഇങ്ങനെ ചുരുണ്ടിരിക്കണുണ്ടാവും, അതേപോലെ മുട്ടുൽപാദനം കുറയും. അതേപോലെ ചിലർ പറയല്ലോ ഈ കോഴികൾ മുട്ടിടണില്ല എന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോഴികളിൽ വരും. പക്ഷേ കോഴികളിൽ വരുമ്പോൾ നമുക്കതൊരു നിസ്സാരമായിട്ട് ഇതാക്കാം. പക്ഷേ ആടും പശുവിലും നല്ല നമ്മൾ ശ്രദ്ധിക്കണം, in breeding ഇല്ലാണ്ട് തന്നെ നോക്കണം. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഫാം എപ്പോഴും മുട്ടനാടിനെ മാറ്റിയിരിക്കുക. പിന്നെ ആടിനും ഇപ്പോൾ സെമൻ കുത്തി വെക്കുന്നുണ്ട്. ആടുകൾക്കും നമ്മൾ വെറ്റിനറിയിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിന് സെമൻ കുത്തി വെക്കണ പോലെ തന്നെ നമ്മൾ ഹീറ്റ് കാണിച്ചാൽ പിന്നെ ഡോക്ടർമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സെമൻ കൊടുന്ന് കുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മലബാറി ആടുകളൊക്കെയാണെന്ന് വെച്ചാൽ അതാത് സെമൻ തന്നെ കുത്തി വെക്കാൻ വേണ്ടി നോക്കണം. അതേപോലെ പശു ആണെങ്കിലും അതാത് പശുക്കൾക്ക് ഇപ്പോൾ ഒരു ജേഴ്സി പശുവിന് കൊണ്ടുപോയിട്ട് HFൻ്റെ സെമൻ കുത്തി വെക്കരുത്. അപ്പോൾ ജേഴ്സിക്ക് വെച്ചാൽ HF കുറച്ച് വെയിറ്റൊക്കെ കൂടുതലുള്ളതാവും അവർക്ക്. അപ്പോൾ HFൻ്റെ സെമൻ കൊണ്ടുപോയിട്ട് നമ്മൾ ജേഴ്സി പശുവിന് കുത്തി വെക്കാൻ പാടില്ല. അതേപോലെ നമ്മൾ ഈ സിരോഹി അതേപോലെ വലിയ വലിയ ആടൊക്കെ ഉണ്ടാവുമല്ലോ, ജമുനാപ്യാരിയൊക്കെ ഉള്ള ആടിൻ്റെ സെമൻ കൊടുത്തിട്ട് നമ്മളും ശരി നമ്മുടെ നാടൻ മലബാറി ആടിനും കുത്തിവെക്കാൻ പാടില്ല. അപ്പോൾ അതാത് ജനുസുകളുടെ സെമൻ കൊടുന്ന് കുത്തിവെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഗർഭ എന്താ കുത്തി വെച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് പ്രസവിക്കാൻ ബുദ്ധിമുട്ടാവും, വെയിറ്റ് കൂടുതലുള്ളതിനെ പ്രസവിക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ അത് അതൊക്കെ കീറിയെടുത്ത് വരുമ്പോഴത്തേന് പിന്നെ നമുക്ക് ആ പശുവിനെ കൊണ്ട് തന്നെ ഒന്നിനും പറ്റാത്തൊരവസ്ഥ വരും. അതാണ് in breeding. അത് നമുക്ക് എല്ലാ മൃഗങ്ങളിലും വരും, മനുഷ്യന്മാരിലും വരും. അതാണ് അടുത്ത ബന്ധങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറയണത്. അപ്പോൾ ഒരു തലമുറയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോയിന്ന് വരും, ചിലപ്പോൾ കോഴികളിലൊക്കെ. പക്ഷേ ആ പൂവന്മാർ തന്നെ മേറ്റ് ചെയ്ത് മേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് മുട്ടൽപാദനം ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ഈ കോഴികളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴികളിൽ നിന്ന് മുട്ടൽപാദനമാണ് വേണ്ടിയത്. അപ്പോൾ ആ മുട്ടൽപാദനം കുറയും. അതേപോലെ ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഇത് ഈ അടക്കോഴി തന്നെയാണ് പക്ഷേ അടയിരിക്കില്ല എന്നൊക്കെ പറയില്ലേ. കാരണം അവരുടേതായ ഇതുള്ള ക്വാളിറ്റിയൊക്കെ അവർക്ക് ഇല്ലാണ്ടാവും. അതാണ് സംഭവം ഉണ്ടാവുക. പിന്നെ അടയിരിക്കുന്ന നല്ല അടയിരിക്കുന്ന കോഴിയുടെ ആണെങ്കിൽ ഇതെങ്ങനെ തന്നെ ഇങ്ങനെ in breeding വരുന്നതിനനുസരിച്ചിട്ട് അവരുടെ ക്വാളിറ്റിയൊക്കെ നഷ്ടപ്പെടും. മുട്ടൽപാദനം കുറയും. അടയിരിക്കണ കോഴിയാണെങ്കിൽ അടയിരിക്കില്ല. അതേപോലെ അവരുടെ ക്വാളിറ്റിയൊക്കെ മാറി വരും. പിന്നെ ഒരു കോഴീന്ന് അത്ര പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ വേറെയുള്ള ഫാമുകളിൽ നിന്ന് കൊടുത്തിട്ട് മുട്ട വിരിയിച്ചിട്ട് നിങ്ങൾ വേറെ കോഴികളെ അവിടേക്ക് വരാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പുതിയ പൂവനെ വേറെ പൂവനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ പറയുന്നതിൽ ഏറ്റവും ബെറ്റർ കോഴികളിൽ അട വെച്ചിട്ട് വേറെ കോഴിയുടെ മുട്ട കൊടുന്ന് അട വെക്കണം. അപ്പോൾ അതിൽ നമുക്ക് പെടക്കോഴിനെയും പൂവൻ കോഴിനെയും കിട്ടും. അപ്പോൾ ഇവിടുത്തെ പൂവൻ കോഴിക്ക് ആ പെടക്കോഴികളും പറ്റും, ആ ഇവിടുത്തെ പെടക്കോഴിക്ക് അതിലുണ്ടാവുന്ന പൂവൻ കോഴീനെയും പറ്റും. അപ്പോൾ അതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നിങ്ങൾക്ക് in breeding എന്താണെന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. കാരണം മൃഗങ്ങളിൽ വരുന്ന പശു ആടൊക്കെയാണ് ഏറ്റവും കൂടുതൽ in breeding ശ്രദ്ധിക്കേണ്ടത് ആടാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ ആട് വളർത്തുന്നവരിത് കാണുന്നുണ്ടെങ്കിലും പശു വളർത്തുന്നവർ കാണുന്നുണ്ടെങ്കിലൊക്കെ ശ്രദ്ധിക്കുക. In breeding വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പോൾ ഒരു ആടിലെ വരുന്നിച്ചാൽ നമുക്ക് പിന്നെ നമ്മളുടെ വരുമാനം അവിടെ നിലക്കും. അതാണ് മെയിൻ. നമ്മളിപ്പോൾ ഇത് വെറുതെ ഒരു കാഴ്ചക്ക് വളർത്തുന്നതല്ലല്ലോ, നമ്മൾ വരുമാനത്തിന് വേണ്ടി വളർത്തുന്നതല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതാണ് ഇൻബ്രീഡിങ്ങിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങളിത് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ. Thank you.